സാധാരണഗതിയിൽ SDPIയുടെ ഭീകരന്മാർ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരന്മാർ പങ്കെടുക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കേണ്ടെന്ന് വിചാരിക്കുന്നയാളാണ് ഞാൻ. പക്ഷേ ഈ ചർച്ചയിൽ വന്നതിന് ശേഷമാണ് ഒരു ഭീകര പ്രസ്ഥാനത്തിന്റെ ആൾ കൂടി ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
അല്ല, ഭീകര പ്രസ്ഥാനമാണെങ്കിൽ സന്ദീപെ നിരോധിച്ചൂടെ?
ആരാ സംസ്കാര ഒരു സംസ്കാരം ഭീകര സംഘടനയാ.
ഇപ്പോ ഈ രാജ്യത്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് SDPI. അതിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം.
ഞാൻ പറയാം.
അപ്പൊ ഭീകരൻ താങ്കൾ വിളിച്ചാൽ അദ്ദേഹം വേറെ എന്തെങ്കിലും തിരിച്ചു വിളിക്കും, കേട്ടോണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, പോപ്പുലർ ഫ്രണ്ടുകാരനല്ലേ? പോപ്പുലർ ഫ്രണ്ടുകാരൻ ഭീകരനാണ്. പോപ്പുലർ ഫ്രണ്ടുകാരൻ ഭീകരനാണ്.
ഇതിപ്പോ SDPIയുടെ പ്രതിനിധിയാണ്, എനിക്കറിഞ്ഞൂടാ.
നിങ്ങളൊന്നും പറയണ്ട, പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരാണ്, ഒരു സംശയവും വേണ്ട. തീവ്ര കോൺഗ്രസിന്റെ മതേതര നിലപാടിനൊക്കെ വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന കേരളത്തിൽ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഹിന്ദു വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും വലിയ ആശങ്കയിലാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്താൽ പകരം കിട്ടാൻ പോകുന്ന എന്താണ്? അവരുടെ വീട്ടിൽ കുന്തിരിക്കം വാങ്ങി വെക്കേണ്ടി വരും. പാലാ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് ഈ ഭീകരവാദികളെത്തും, വെല്ലുവിളിയുമായിട്ടെത്തും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗം ജോസഫ് മാഷിന്റെ അനുഭവം വീണ്ടും ഉണ്ടാകും. ഇതൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തെയും ഹിന്ദു വിഭാഗത്തെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ ഭാവി അപകടത്തിലാണ്. ഇതൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഇക്കാര്യം മനസ്സിലാക്കും.
ശരി, ഓക്കെ. അങ്ങനെയുള്ള ഒരു ആരോപണമാണ് BJP കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്നത്.
ഈ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് നിങ്ങളുമായി ഉണ്ടാക്കിയ സഖ്യമാണ്. എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വേണ്ട എന്ന് മിനിമം പുന്ന നൌഷാദിന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും തൃശൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കോ? സാധിക്കില്ല. പുന്ന നൌഷാദിനെ കൊന്നത് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന SDPI ഭീകരന്റെ പ്രസ്ഥാനമല്ല എന്ന് പറയാൻ കോൺഗ്രസ്സുകാരന് സാധിക്കോ? ഇനി SDPI ഭീകരൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു. ആ ഭീകരനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താണെന്നുള്ള കാര്യത്തിൽ എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. സാധികളാണ് അവരെ ഇന്നല്ലെങ്കിൽ നാളെ നിരോധിക്കപ്പെടേണ്ടവരാണ്. ഒരു തർക്കോ കാര്യത്തിലില്ല.
സംസ്ഥാന സെക്രട്ടറിയാണ്.
ഇലക്ഷൻ കമ്മീഷനാണ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ ഇനിഷ്യേറ്റ് ചെയ്യാൻ നിരോധനം ഉണ്ടാവും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ.
2 തവണ നിരോധിക്കപ്പെട്ട പ്രസ്ഥാനമാണ് നിങ്ങളുടെ നിന്റേത്.
ഈ SDPIയുടെ നേതാക്കന്മാർ അകത്ത് കിടക്കുന്നുണ്ടല്ലോ, തീവ്രവാദ കേസിൽ അകത്ത് കിടന്നല്ലോ, ഭീകരന്മാർ തന്നെയാണ്. നിങ്ങൾ ഡയലോഗ് ഒന്നും അടിക്കേണ്ട. ഇത് നിങ്ങൾ ഭീകര പ്രസ്ഥാനമാണ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരാണ്. ആ ഭീകരന്മാര് കോൺഗ്രസിന് പിന്തുണ കൊടുക്കുകയാണ്. നിങ്ങൾ കർണാടകയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാലത്തും ഇവരുമായിട്ട് അന്തർധാരയുണ്ട്. ഇവിടെ ഒരു ഡീൽ നടന്നിട്ടുണ്ട്. ആ ഡീൽ എന്ന് പറയുന്നത് ഈ മുന്നണിയെ പിന്തുണച്ചു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കാനുള്ള ഇവരുടെ ശ്രമത്തിൽ പങ്കാളിയാകാമെന്നുള്ള ഒരു ഡീലാണ് കോൺഗ്രസ് നേതൃത്വമായി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഡീൽ അവരുണ്ടാക്കിയിട്ടുള്ളത് പുന്ന നൌഷാദിന്റെ രക്തത്തിൽ ചവിട്ടിയാണ്, കാസർകോട്ടെ ബാലകൃഷ്ണന്റെ രക്തത്തിൽ ചവിട്ടിയാണ്. മിനിമം കോൺഗ്രസിന്റെ പ്രവർത്തകരെ നിങ്ങൾ ബോധ്യപ്പെടണം. ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇവിടെ ഞാൻ എന്തോ ഇസ്ലാമിക വിരുദ്ധമായ കാര്യം മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു. എന്താ മുസ്ലിങ്ങൾ? ഞാൻ ഒരു കോപ്പം പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പറഞ്ഞ മുഴുവൻ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർക്കെതിരെയാണ്. ഏത് പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ? കുന്തിരിക്കം വാങ്ങി വെച്ചോളാൻ മുദ്രാവാക്യം വിളിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ, പാലാ ബിഷപ്പിന്റെ വീട്ടിന് മുന്നിലേക്ക് എത്തിയ ഭീകരന്മാര്, ജോസഫ് മാഷ കൈവെട്ടിയ ഭീകരന്മാര്. ആ ഭീകരന്മാർക്കെതിരെ ഞാൻ പറയും മാന്യ, ഒരു സംശയവും വേണ്ട. കേരളത്തിലെ ക്രിസ്ത്യാനികൾ നിങ്ങൾ പറയുന്നത് മാത്രമൊന്നുമല്ല വിശ്വസിക്കുന്നത്, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ ഇന്ന് ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യൻ യുവാക്കളിൽ വലിയൊരു വിഭാഗം ഈ ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ശരി, ഓക്കെ.
അല്ല, കോൺഗ്രസ് ഗുണമുണ്ടാവും എന്നുള്ളത് കൊണ്ടാണല്ലോ ഒരു under the table deal popular ഫ്രണ്ടുമായി നടത്തിയിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വാങ്ങാൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും കർണാടകയിലുമൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വാങ്ങാൻ അവർ ഇത്തരത്തിലുള്ള ചില ഡീലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടുള്ള സംഗതിയൊന്നുമല്ല. കർണാടകയിൽ നേരത്തെ തന്നെ 2018 സമയത്ത് തന്നെ പോപ്പുലർ ഫ്രണ്ടുമായി ഇത്തരത്തിൽ ഡീൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ടും SDPI തമ്മിൽ എന്താ മാറ്റമുള്ളത്? ഇപ്പൊ ജയിലിൽ കിടക്കുന്ന നസറുദ്ദീൻ എളമരം അയാൾ SDPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള ആളല്ലേ? ഇപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ്. SDPI എന്നാലും പോപ്പുലർ ഫ്രണ്ട് എന്നാലും ഒന്ന് തന്നെയാണ്. SDPI ഇപ്പൊ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഘടനയായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അവരുടെ നിരോധന കാര്യത്തിൽ ഇനീഷ്യേറ്റ് എടുക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് മാത്രം ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കാൻ പറ്റുകയാണ് SDPIയുടെ പ്രതിനിധിക്ക്. അല്ലെങ്കിൽ തീഹാർ ജയിലിൽ കിടക്കേണ്ട മുതലുകളാണ്. ഒരു സംശയ കാര്യത്തിൽ വേണ്ട.
ഇവരെ എല്ലാവരെയും കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിക്കുകയും ഇവർക്കെതിരായിട്ടുള്ള അന്വേഷണം നടത്തി വരികയും ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും ഇവരുടെ ബാൻ, ഇവരുടെ നിരോധനം ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചേക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ഏജൻസികൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇവിടെ SDPI പോലെയുള്ള മതഭീകരവാദി സംഘടനകളെ വോട്ട് വാങ്ങുന്ന സമയത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ ഇരുന്നിട്ട് അതിനെ വല്ലാതെ ന്യായീകരിക്കാൻ എന്താ പറയുന്നത്? വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറയില്ല എന്നാണ് പറയുന്നത്. ഈ കാര്യം ചുരുങ്ങിയ പക്ഷം ആ ചാവക്കാട്ടെ പുന്ന നൌഷാദിന്റെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരെയും അവരുടെ കുടുംബത്തെയും ഒന്ന് ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് സാധിക്കുമോ? കോൺഗ്രസിന്റെ സതീശ് അടക്കമുള്ളവർ പുന്ന നൌഷാദ് കൊല്ലപ്പെട്ടപ്പോൾ പൂങ്കണ്ണീരൊഴുക്കിയതാണല്ലോ. കാസർകോട്ടെ ബാലകൃഷ്ണന്റെ കുടുംബത്തെ, യൂത്ത് കോൺഗ്രസുകാരനായിട്ട് ബാലകൃഷ്ണന്റെ കുടുംബത്തെ ഹിന്ദു മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിച്ചതിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ കൊല ചെയ്തിട്ടുള്ള ബാലകൃഷ്ണന്റെ കുടുംബത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ? പുന്ന നൌഷാദിന്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ? അപ്പൊ മതഭീകരവാദികളുടെ വോട്ട് തേടിയിട്ടായാലും വേണ്ടില്ല, മതഭീകരവാദികളുടെ വോട്ട് വാങ്ങിയിട്ടായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഇലക്ഷനിൽ ജയിച്ചാൽ മതി എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. രാഹുൽ ഗാന്ധിയുടെ നില 2019 നിലയൊന്നുമല്ല. 2019 ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു ഇതാ ഭാവി പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു വ്യാജ നറേറ്റീവ് ബിൽഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുറെ നിഷ്കളങ്കരായിട്ടുള്ള വയനാട്ടുകാർ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ചിത്രം മാറാൻ പോവുകയാണ്, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. പക്ഷേ അഭിലാഷ് ഇതിനിടയ്ക്ക് രാഹുൽ ഗാന്ധി ചെറുതായിട്ടൊന്ന് ട്രോൾ ചെയ്ത് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. രാഹുൽ ഗാന്ധിക്ക് SDPI എന്താണെന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്, പ്രധാനപ്പെട്ട നേതാവിന് പോപ്പുലർ ഫ്രണ്ട് എന്താണ്, SDPI എന്താണ് എന്ന് അറിയില്ല എന്ന് മാതൃഭൂമിയുടെ ആങ്കറായിട്ടുള്ള അഭിലാഷ് പറയുമ്പോൾ അതിലുള്ള കളിയാക്കൽ, അതിലുള്ള രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഇമ്മെച്യൂരിറ്റിയെ കുറിച്ച് അഭിലാഷിന്റെ അഭിപ്രായം, ഇതൊക്കെ കോൺഗ്രസിന്റെ പ്രതിനിധി മനസ്സിലാക്കാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, പൊളിറ്റിക്കൽ ഇമ്മെച്യൂരിറ്റി ഉണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ.
പക്ഷേ അല്ല, അഭിലാഷ് പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്.
അപ്പൊ SDPI കേരളത്തിലൊക്കെയാണല്ലോ പ്രധാനമായുള്ളത്. പിന്നെ കുറച്ച് തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധി, കർണാടകയിലുണ്ട്.
അല്ല, പോപ്പുലർ ഫ്രണ്ടിൽ
രാഹുൽ ഗാന്ധി അത്ര കാര്യമായി SDPI എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ചതാണ്.
പോപ്പുലർ ഫ്രണ്ട് ബാനൊക്കെ
പോപ്പുലർ ഫ്രണ്ടിനെ അറിയായിരിക്കും, SDPI popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമാണ് തുടങ്ങിയ കാര്യങ്ങൾ.
അല്ല അല്ല അത് സംശയമില്ല, സത്യമാണ്.
അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് ലുക്കിൽ മനസ്സിലായിക്കൊള്ളുന്നില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല
അദ്ദേഹത്തിന് ഇമ്മെച്യൂരിറ്റി ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇല്ല, ഒട്ടും മനസ്സിലാവില്ല. കാരണം അല്ല, ഞാൻ അഭിലാഷിന്റെ പരാമർശത്തോട് യോജിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു ധാരണയും ചുക്കും ചുണ്ണാമ്പ് അറിയാത്ത ഒരുത്തനാണ് രാഹുൽ ഗാന്ധി എന്നത് ഞാൻ യോജിക്കുകയാണ്. അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ബാനൊക്കെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. കർണാടകയിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. കർണാടകയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധം കോൺഗ്രസുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നു, വിവാദമായിട്ടുള്ളതാണ്. ഇതൊക്കെ രാഹുൽ ഗാന്ധിക്ക് അറിയില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഇമ്മെച്യൂരിറ്റി ആണെന്നുള്ള എന്റെ അഭിപ്രായം. അത് സ്വാഭാവികം മാത്രമാണ് രാഹുൽ ഗാന്ധിക്ക് ഒരുപക്ഷെ അറിഞ്ഞിട്ടില്ല എന്ന് ഇങ്ങനെ അഭിലാഷ് പറയുകയാണെങ്കിൽ നമുക്ക് മുഖവിലക്കെടുക്കാം. ഇനി ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. ഇതുപോലെയുള്ള മതഭീകരവാദികളുമായി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായും കാലങ്ങളായിട്ട് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി സന്ധി ചെയ്തിട്ടുള്ളവരാണ് കോൺഗ്രസുകാർ. പഞ്ചാബിൽ ഖാലിസ്ഥാനി തീവ്രവാദികളുമായിട്ട് ഭിന്ദ്രൻവാലയുമായി സന്ധി ചെയ്തിട്ടില്ലേ കോൺഗ്രസ്? അതിന്റെ ദുരന്തഫലം രാജ്യം അനുഭവിക്കേണ്ടി വന്നിട്ടില്ലേ? LTTയുമായി ഇവർ സന്ധി ചെയ്തിട്ടില്ലേ? അതിന്റെ ദുരന്തഫലം രാജ്യം അനുഭവിക്കേണ്ടി വന്നിട്ടില്ലേ? അപ്പൊ ഭീകരവാദ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി സന്ധി ചെയ്തിട്ട് 4 വോട്ട് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ അവർക്ക് മടിയില്ല. ഒരു കാര്യം കൂടി പറയാം, രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ഉത്തരവാദികളാണെന്ന് കോൺഗ്രസ് ആരോപിച്ച DMKയുമായി സന്ധി ചെയ്യാൻ അവർക്ക് ഒരു തടസ്സവുമില്ല. രാജീവ് ഗാന്ധിയെ കൊല ചെയ്തിട്ടുള്ള കൊലയാളികളെ വിട്ടയക്കാൻ വേണ്ടി സോണിയാഗാന്ധി തന്നെയാണ് ആവശ്യപ്പെടുന്നത്, പ്രിയങ്ക തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ അത്തരം രാജ്യത്തിനെതിരായിട്ട് ഒരു മുൻ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ സുരക്ഷാ സേനയിലെ നിരവധി ആളുകളെയും ഒക്കെ കൊല ചെയ്തിട്ടുള്ള ഒരു തീവ്രവാദ കേസിലെ പ്രതികളെ വെറുതെ വിടാൻ വേണ്ടി ശുപാർശ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇതും ഇതിലപ്പുറവും സാധിക്കുമെന്നുള്ളൊരു വസ്തുതയാണ്. കോൺഗ്രസ്, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ.